എല്ലാവർക്കും നമ്മുടെ പുതിയൊരു പുലർച്ച വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഒരു കുപ്പിയിലെ പകുതി വെള്ളം കുടിക്കും കേട്ടോ. വെള്ളം എനിക്ക് മസ്റ്റാണ്, കാരണം ഫീഡ് ചെയ്യണ കാരണം നല്ല ദാഹം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പുലർച്ചെ ഒരു ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഈ പുലർച്ചെ ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല, എങ്കിലും പക്ഷേ എനിക്ക് നോൺ വെജ് ഐറ്റംസ് പെട്ടെന്ന് ഉണ്ടാക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. വെജ് ഉണ്ടാക്കി കുറേ സമയം കളയുന്നതിലും നല്ലത് നോൺ വെജ് ഉണ്ടാക്കണതാണെന്ന് ഇടയ്ക്ക് തോന്നും കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് നോൺ വെജ് കൊടുത്തു വിടാൻ പാടില്ലെങ്കിലും ഞാൻ ചിക്കനായിട്ട് കൊടുത്തു വിട്ടില്ലെങ്കിലും അതിൽ റൈസൊക്കെ ഇട്ടിട്ടുള്ളത് കൊടുത്തു വിട്ടാൽ കഴിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പം ഇന്ന് രാത്രിയൊക്കെ ഞാൻ എല്ലാം ശരിയാക്കി വെക്കാറുണ്ട് ഇടയ്ക്ക്, പക്ഷേ ഇന്ന് ഞാൻ ഒന്നും ശരിയാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് സബോളയൊക്കെ അരിഞ്ഞ് ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഇടയ്ക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതാക്കി വെക്കാനാണ് കേട്ടോ കുറച്ച് പാടുള്ളത്. ചിലപ്പോൾ ഞാൻ അതിൻ്റെ പേസ്റ്റ് വാങ്ങിച്ചിരിക്കും കേട്ടോ. മുന്നേ അങ്ങനെ ചെയ്തിരുന്നില്ല. ഇപ്പോൾ നമുക്ക് സമയവും കുഞ്ഞ് ഉണ്ണിയും ഒക്കെ ഉള്ള കാരണം നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒക്കെ അങ്ങനെയൊക്കെ ചിലപ്പോൾ വാങ്ങിക്കട്ടെ, എളുപ്പപ്പണി. അപ്പം നമുക്കിനി കിസ്മിസൊക്കെ ഒന്ന് നെയ്യിലും എണ്ണ വെളിച്ചെണ്ണ കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്, അതിലും വറുത്തെടുത്തിട്ട് നമ്മുടെ പെരിഞ്ചീരകം അതിൽ പൊട്ടിച്ചിട്ട് അതിലേക്ക് കറിവേപ്പിലയും സബോളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒന്ന് പരീക്ഷിക്കണേ. പിന്നെ കുറച്ച് തക്കാളി അരിഞ്ഞിട്ടിട്ട് അതും കൂടി ആക്കാം കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇതാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഇന്നലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് വഴറ്റിയിട്ട് പൊടികൾ, ഗരം മസാലപ്പൊടി, പിന്നെ ബിരിയാണി മസാലയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് കേട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കേടും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചിക്കനിലും ഇട്ടിട്ടുണ്ട്, പിന്നെ മസാലയിലും ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ റൈസ് വേവിക്കുമ്പോഴും ഞാൻ ഉപ്പിടും കേട്ടോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള ഉപ്പാണ് ഇടുക, നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ. കുറച്ച് മല്ലി ഇലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ കുറച്ച് കഴിഞ്ഞിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇടാമെന്ന് വെച്ച് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ നാളികേരം പൊട്ടിച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ എനിക്ക് നാളികേരം പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പം എൻ്റെ മോതിരം വളയും കേട്ടോ, എപ്പോഴും പതിവാണത്. ഈ മുന്നേ അങ്ങനെ നാളികേരം പൊട്ടിക്കാനൊന്നും അറിഞ്ഞിരുന്നില്ല, ഇപ്പോഴാണ് കേട്ടോ അതൊക്കെ ചെയ്തു തുടങ്ങിയത്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അതിലേക്ക് നാളികേരം ചിരകിയിടുക ആവശ്യത്തിനുള്ളത്. ഒരു അടയല്ല എന്നാൽ ഒരു ദോശയല്ല, അങ്ങനത്തെ ഒരു പാകമാണ് കേട്ടോ ഞാൻ വിചാരിക്കണേ. അപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരമൊക്കെ ചിരകിയിട്ട് പിന്നെ ഒരു ഇത്തിരി ഉപ്പും പിന്നെ നമ്മുടെ ശർക്കര ഇതാക്കിയിട്ട് ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ ശർക്കര ചിരകിയിട്ടാലും മതി. പക്ഷെ ഞാൻ ബ്രൗൺ ഷുഗറാണ് കേട്ടോ ഇന്നിടുന്നത്. ഇപ്പോൾ നാളികേരം ചിരകാൻ എനിക്ക് മടിയുള്ളൊരു കാര്യമുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ ബ്രൗൺ ഷുഗറാട്ടോ ഞാൻ എടുത്തേക്കണേ.
നല്ലത് ശർക്കരയാണ് കേട്ടോ. രണ്ടും ഇതാണ്, എന്നാലും കുറച്ച് ബ്രൗൺ ഷുഗറും പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. എടുത്ത പാത്രം ഒന്ന് ചെറുതായി പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും സാരമില്ല, ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒരു ബാറ്റർ ആക്കി എടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ കുഴപ്പമില്ലാതെ കഴിക്കും കേട്ടോ. എന്നാലും അത്രയും അങ്ങോട്ട് ഇഷ്ടമല്ല, അങ്ങനെ വല്ലപ്പോഴും കഴിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. കാരണം രാവിലെ തന്നെ ഭയങ്കരമായിട്ട് മധുരം കഴിക്കാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഞാൻ മധുരം ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് കൈ കൊണ്ടൊക്കെ കുഴച്ച്, കയ്യിലോണ്ട് കുഴയ്ക്കുമ്പോൾ ഒക്കെ താഴ്ത്തു വീഴാം കേട്ടോ. അപ്പം ഞാനതൊന്ന് കൈ കൊണ്ട് കുഴച്ച് ഇതാക്കി വെള്ളമെടുത്ത് ഇതാക്കി ഒഴിച്ച് ഒന്ന് ശരിയാക്കി ബാറ്റർ പോലെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിതൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടണ്ടല്ലേ. രാത്രി വരെ ചിന്തിച്ചു തുടങ്ങും കേട്ടോ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ നാളെ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും. പിന്നെ കുട്ടികൾ കഴിക്കണതും നമുക്ക് വേണമല്ലോ, എന്നാൽ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളതും വേണം. ചില സമയത്ത് ഹെൽത്തി ആയിട്ടുള്ളത് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള വിഷമം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കനൊക്കെ സെറ്റായോ എന്ന് നമുക്ക് നോക്കണം. അപ്പോൾ ബാറ്ററി സെറ്റാക്കി ഒന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കനൊന്ന് നന്നായി സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് തിളച്ച് വന്നിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ അതൊന്ന് ഞാൻ കുറച്ചും കൂടി ഒന്ന് ഗരം മസാലയും കൂടി ഇട്ട് ഒന്ന് നന്നായി ഇളക്കി ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം വേണം. റൈസ് ഞാൻ മുന്നേ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുരുമുളകും കറുവപ്പട്ടയൊക്കെ ഇട്ടിട്ട് റൈസ് നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിലിട്ട് അടിക്കല്ല കേട്ടോ ചെയ്തത്, ഞാൻ വേവിച്ചിട്ട് ഊറ്റിയെടുക്കുക ചെയ്തത്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ചില എളുപ്പത്തിൽ ഞാൻ കുക്കറിലിട്ട് അടിക്കാറുണ്ട്, പക്ഷേ എനിക്ക് കുക്കറിലിട്ട് അടിച്ചാൽ അത്ര അങ്ങോട്ട് ഇഷ്ടമാവാറില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പാൻ ചൂടായിട്ട് അതിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് നമ്മളിങ്ങനെ ആക്കണ്ട, ചെറുതായിട്ടൊന്നാക്കിയിട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ബട്ടർ ഞാൻ യൂസ് ചെയ്യും, കാരണം ഇവിടെ ഒരാൾക്ക് ബട്ടർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം നമ്മുടെ റൈസ് ഞാൻ കുക്കറിൻ്റെ പാത്രത്തിൽ തന്നെ വേവിച്ചേക്കണം, പക്ഷേ വിസിലടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുക്കറിൽ ഒക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ റൈസ് ഉണ്ട് ദം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ദമ്മ് പോലെ ആക്കാം. ഞാൻ അധികം നേരം ദമ്മൊന്നും വെക്കില്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഞാൻ ദമ്മ് വെക്കാറുള്ളൂ, കുറച്ച് നേരെ വെക്കാറുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ മറ്റേ മൈദ വെച്ച് സൈഡിൽ ഒട്ടിക്കൊന്നുമില്ല. അപ്പം അതിനുള്ള നേരമില്ല കേട്ടോ. നമുക്ക് സ്കൂളിലേക്ക് വിടും വേണമല്ലോ, ഇതൊക്കെ ശരിയായിട്ട് വേണം സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് പാക്ക് ചെയ്യാം. ഞാൻ കുറച്ച് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബിരിയാണിയുടെ ഒപ്പം സാലഡ് എന്തായാലും എനിക്ക് മസ്റ്റ് കേട്ടോ. മോൾക്കും ഇഷ്ടമാണ് കേട്, അപ്പം ഞാൻ കുറച്ച് കേടാക്കിയിട്ടുണ്ട്. ഇനിയും ബിരിയാണിയും കൂടി ആക്കി ബ്രേക്ക്ഫാസ്റ്റും കൂടി ബോക്സിലാക്കി എടുത്ത് വെച്ചിട്ട് വേണം ഒരാളെ വിളിച്ചെണിപ്പിച്ച് സ്കൂളിലേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ട് ഞാൻ തലയൊന്നും നനപ്പിക്കില്ല കേട്ടോ, മേലൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് വിടുക. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി മുടിയൊക്കെ ചീന്തി കെട്ടി വെച്ച് ഉറക്കം നന്നായിട്ട് വരുന്നുണ്ട്. ഈ തണുപ്പത്ത് നേരത്തെ എനിക്ക് സ്കൂളിൽ പോകാമെന്ന് പറയുന്നത് കുറച്ച് കഷ്ടമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ 9 മണിയാകുമ്പോഴേ നമുക്ക് പോകണ്ടുള്ളൂ. ഇവിടെ 7 മണിയാകുമ്പോഴേക്കും ബസ് വരും കേട്ടോ. നേരത്തെ പോകണം.
ഇവിടുത്തെ കുട്ടികളുടെ കാര്യം ഞാൻ ഇടയ്ക്ക് ആലോചിക്കും കേട്ടോ. അയ്യോ, ഈ തണുപ്പത്ത് കിടന്നുറങ്ങേണ്ട സമയത്ത് അവർ സ്കൂൾ ബസ്സിലിരിക്കുകയായിരിക്കും കേട്ടോ. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് സ്കൂളിൽ പോയാലേ പറ്റുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല അമ്മമാർക്കും ഇതൊരു പണിയാണ് കേട്ടോ. അവരുടെ കൂടെ തന്നെ അവരെക്കാളും മുന്നേ എണീക്കണം, കുക്ക് ചെയ്യണം, ഫുഡൊക്കെ ആക്കി കൊടുത്തു വിടണം. ഒരു ഫ്രൈഡേ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇവിടെ അമ്മമാരാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ നന്നായി സന്തോഷിക്കും. ഹോ ഫ്രൈഡേ ആയല്ലോ ഈശ്വരാ, അതിൻ്റെ 2 ദിവസം ഓഫല്ലേ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നന്നായിട്ട് കിടന്ന് ഉറങ്ങും. പക്ഷേ ഞാൻ നേരത്തെ എണീക്കുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഉറങ്ങുന്ന സമയം ഞാൻ കണ്ടുപിടിക്കും കേട്ടോ. കാരണം വളരെ കുറവാണ് നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മുടിയൊക്കെ കെട്ടി ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കാജൽ എഴുതി കൊടുക്കും കേട്ടോ. കണ്ണിൻ്റെ ഉള്ളിൽ ഞാൻ എഴുതില്ല, പുറത്ത് ഞാനിങ്ങനെ കാജൽ എഴുതി കൊടുക്കും കേട്ടോ. എന്താ പറയുക, ഞാൻ യൂസ് ചെയ്യണ കാജലിപ്പോൾ ലോറലിൻ്റെ കേട്ടോ. പക്ഷേ അത് നല്ല അടിപൊളിയാണ്. അതിന് കുറച്ച് പൈസ കൂടുതലാണ് കേട്ടോ, എന്നാലും നല്ലതാണ്, പരക്കണില്ല. പിന്നെ കുറച്ച് നല്ല ബ്രാൻഡും കൂടിയാണല്ലോ. അപ്പോൾ ഞാൻ മോൾക്ക് എപ്പോഴും ചൂസ് ചെയ്യുക നല്ല ബ്രാൻഡുകളാണ് കേട്ടോ. ഉള്ളിലെഴുതിക്കില്ല ഞാനധികം. കാജലിപ്പോൾ നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പക്ഷെ ചില സമയത്ത് നമുക്ക് എഴുതേണ്ടി വരുമല്ലോ. ഇപ്പോൾ ഡാൻസ് പ്രോഗ്രാം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എഴുതേണ്ടി വരും. അപ്പം നല്ലത് എഴുതാൻ നോക്കുക പരമാവധി, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ സ്വെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കും കേട്ടോ. എന്തെങ്കിലും. അപ്പോൾ ഇനി നമുക്ക് ലഞ്ച് ബോക്സൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ബോക്സൊക്കെ ഞാൻ ബാഗിലെടുത്ത് വെച്ച് എല്ലാം ശരിയാക്കി വെക്കും കേട്ടോ. ഇനി ഷൂസ് സോക്സൊക്കെ ഇട്ട് കൊടുക്കണത് ഏട്ടൻ്റെ പരിപാടിയാണ് കേട്ടോ. അച്ഛൻ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമാണ്, അതുകൊണ്ട് ആ പരിപാടി എനിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.